പോലീസ് വന്നിട്ടാണ് മുറി തുറന്നത്. തുറന്നപ്പോൾ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. സ്ത്രീക്ക് പരിക്കുണ്ട്.
ആറ്റിങ്ങലിൽ ലോഡ്ജിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊലപാതകമെന്നാണ് പ്രാഥമിക നിഗമനം. ആറ്റിങ്ങൽ മൂന്നുമുക്കിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ ഇൻ ലോഡ്ജിൽ കോഴിക്കോട് വടകര സ്വദേശിനിയായ 40-കാരി അസ്മിനയെയാണ് ലോഡ്ജിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരാഴ്ച മുമ്പ് ലോഡ്ജിൽ പുതുതായി ജോലിക്കെത്തിയ കായംകുളം സ്വദേശി ജോബി ജോർജ് തന്റെ ഭാര്യയെന്ന് പരിചയപ്പെടുത്തിയാണ് ഇന്നലെ രാത്രി 9 മണിയോടെ യുവതിയെ ലോഡ്ജിൽ എത്തിച്ചതെന്നാണ് വിവരം. ജോലിക്ക് കയറിയ സമയത്ത് ഇയാൾ ആധാർ കാർഡോ മറ്റു വിവരങ്ങളോ നൽകിയിരുന്നില്ലെന്നും അതുമായി ഭാര്യ വരുമെന്നാണ് ഇയാൾ ലോഡ്ജിൽ പറഞ്ഞിരുന്നതെന്നും ലോഡ്ജിലെ ജീവനക്കാർ പറയുന്നു. എന്നാൽ ഇന്ന് പുലർച്ചെ 4 മണിയോടെ ഇയാൾ യുവതിയെ മുറിയിലാക്കി ലോഡ്ജിൽ നിന്ന് ആരോടും ഒന്നും പറയാതെ പുറത്തേക്ക് പോകുകയായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ ഇയാളെ പുറത്ത് കാണാതിരുന്നതിനാൽ സംശയം തോന്നിയ മറ്റു ജീവനക്കാർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് എത്തി മുറിയിൽ കയറി നോക്കുമ്പോൾ ദുരൂഹ സാഹചര്യത്തിൽ യുവതിയെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. യുവതിയുടെ ദേഹത്ത് മുറിവുകൾ ഉണ്ടായിരുന്നതായും മുറിയിൽ സംഘർഷം നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ടെന്നും പോലീസ് പറയുന്നു. ആറ്റിങ്ങൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക് സംഘങ്ങൾ പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി മാറ്റി.
ഈ ലോഡ്ജിലെ സ്റ്റാഫ് വന്ന മുറി തുറക്കാത്തതെന്ന് നോക്കുമ്പോൾ അവർക്ക് സംശയം തോന്നിയാണ് പോലീസിനെ വിളിച്ചത്. പോലീസ് വന്നിട്ടാണ് മുറി തുറന്നത്. തുറന്നപ്പോൾ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. സ്ത്രീക്ക് പരിക്കുണ്ട്. തലയ്ക്കും ചെറിയ മുറിവുകളുണ്ട്. മരണകാരണം ഏതാണെന്ന് നാളെ പോസ്റ്റ്മോർട്ടം പരിശോധന കഴിഞ്ഞാലേ അറിയാൻ പറ്റും. ഒരു യുവാവ് ആണ് കൂടെ താമസിച്ചിരുന്നത്. ആ യുവാവ് രാവിലെ തന്നെ ഇവിടുന്ന് പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്ന യുവാവാണ്. യുവാവിനെ അന്വേഷിക്കുന്നുണ്ട്.